ഇന്ന് നടന്ന റെസൽമേനിയ 40-ന്റെ നൈറ്റ് 1 റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസൽമേനിയ നൈറ്റ് 1 നോക്കുകയാണെങ്കിൽ അടിപൊളി ഷോ ആയിട്ടാണ് തോന്നിയത്. പ്രധാനപ്പെട്ട രണ്ട് മാച്ചുകൾ വേറെ ലെവലായിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ആ രണ്ട് മാച്ചുകൾ വന്നിട്ടുണ്ട്. എല്ലാം കൊണ്ടും മൊത്തത്തിൽ നല്ല ഷോ ആയിട്ടാണ് ഇന്നത്തെ റെസൽമേനിയ നൈറ്റ് 1 തോന്നിയത്. നിങ്ങൾക്ക് റെസൽമേനിയ നൈറ്റ് 1 ഇഷ്ടപ്പെട്ടോ എന്നുള്ളതെല്ലാം വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. റെസൽമേനിയ നൈറ്റ് 1 സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫസ്റ്റ് ട്രിപ്പിൾ എച്ച് ആണ് വന്നത്. വന്നതിന് ശേഷം ട്രിപ്പിൾ എച്ച് ഫാൻസിനെ ഷോയിലേക്ക് welcome ചെയ്തുകൊണ്ട് റെസൽമേനിയ ഷോ ഒഫീഷ്യലായി സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്നും പോകും. അതിനുശേഷം വുമൺസ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് മാച്ചാണ് ഫസ്റ്റ് റെസൽമേനിയയിൽ നടന്നത്. ഈ മാച്ച് നടന്നത് വുമൺസ് വേൾഡ് ചാമ്പ്യനായ Rhea Ripley versus Elimination Chamber win ചെയ്ത ബെക്കി ലിഞ്ച്, ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ ഈ മാച്ച് നമ്മൾ പ്രതീക്ഷിച്ച പോലെയൊന്നും വന്നിട്ടില്ല. അത്യാവശ്യം നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. മാച്ചിന്റെ പകുതിക്ക് വെച്ച് റിയ റിപ്ലി ഫിനിഷർ എല്ലാം ചെയ്തുവെങ്കിലും ബെക്കി ലിഞ്ച് അത് കിക്ക് ഔട്ട് ചെയ്തു. അവസാനം ബെക്കി ലിഞ്ച് ഫിനിഷർ ചെയ്യാൻ നോക്കുമ്പോൾ റിയ റിപ്ലി എസ്കേപ്പ് ആകുന്നതായിട്ടും ശേഷം റോപ്പിന്റെ മുകളിലേക്കും അതിനുശേഷം റിങ്ങിലേക്കും ബാക്ക് ടു ബാക്ക് ഫിനിഷർ ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ ബെക്കി ലിഞ്ചിനെ പിൻ ചെയ്ത് സ്റ്റിൽ വുമൺസ് വേൾഡ് ചാമ്പ്യനായത് റിയ റിപ്ലി തന്നെയാണ്. അപ്പോൾ ഈ മാച്ച് അത്യാവശ്യം നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. പിന്നീട് റെസൽമേനിയ നൈറ്റ് 1-ൽ നടന്നത് WWE Undisputed Tag Team Championship മാച്ചാണ്. ടാഗ് ടീം ചാമ്പ്യൻസായ Finn Balor and Damian Priest, DIY, Awesome Truth, New Day, New Catch Republic, Austin Theory and Grayson Waller ഇവർക്കാണ് ഈ ഒരു 6 പാക്ക് ലാഡർ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ മാച്ച് നമ്മൾ പ്രതീക്ഷിച്ച പോലെയെല്ലാം വന്നിട്ടുണ്ട്. അതായത് ഇവരുടെ പെർഫോമൻസും അതുപോലെ തന്നെ ടേബിളെല്ലാം യൂസ് ചെയ്ത് ഇവർ ഈ മാച്ചെല്ലാം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. മാച്ചിന്റെ പകുതിക്ക് വെച്ച് ആസ്റ്റിൻ തിയറിയും ഗ്രേസൺ വാലറും ഒരവസരം കിട്ടുമ്പോൾ സ്മാക്ഡൗൺ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് എടുത്ത് അവർ സ്മാക്ഡൗൺ ടാഗ് ടീം ചാമ്പ്യൻസ് ആകും. പിന്നീട് ഗ്രേസൺ വാലറിനെ ലാഡറിന്റെ മുകളിലേക്കെല്ലാം പീറ്റ് ഡൺ എടുത്ത് അടിക്കുന്നതായിട്ടെല്ലാം കാണിച്ചിരുന്നു. ശേഷം Austin Theory Raw Tag Team Championship ഒക്കെ എടുക്കാൻ നോക്കി. പിന്നെ DIY ടീമും മിസ്സും ആർട്രൂത്തെല്ലാം നല്ല പെർഫോമൻസ് ആയിരുന്നു ഈ മാച്ചിൽ. മാച്ചിന്റെ അവസാനത്തോട് കൂടിയിട്ട് JD മെക്ഡാനിക്ക് വന്നുകൊണ്ട് ഫിൻ ബാലർ ടീമിനെ ഹെൽപ്പ് ചെയ്യാൻ നോക്കും. അപ്പോൾ JD മെക്ഡാനിക്കിനെയും ലാഡറിന്റെ മുകളിൽ നിന്നും ടേബിളിന്റെ മുകളിലേക്ക് തട്ടിയിടുന്നതായിട്ടും അവസാനം ഡാമിയൻ പ്രീസ്റ്റിനെ ആർ ട്രൂത്ത് റിങ്ങിന് പുറത്തേക്ക് ആറ്റിറ്റ്യൂഡ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ലാഡറിന്റെ മുകളിൽ കയറിക്കൊണ്ട് റോ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് എടുത്തു. അതോടുകൂടി ഈ മാച്ച് അവസാനിപ്പിച്ചു. അപ്പോൾ SmackDown Tag Team Championship Austin Theory Grayson വാലറും Raw Tag Team Championship Miz and ആർട്രൂത്തുമാണ് എടുത്തിട്ടുള്ളത്. ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് ഞാൻ പറഞ്ഞതുപോലെ സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ സ്മാക്ഡൗണിൽ പ്രിഡിക്റ്റ് ചെയ്ത വിന്നർ മാറിപ്പോയി എന്ന് മാത്രം. അതിനുശേഷം ടാഗ് ടീം മാച്ചാണ് നടന്നത്. Rey Mysterio and Andrade versus Santos Escobar and Dominik Mysterio ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. ശരിക്കും ഈ മാച്ചിൽ ഡ്രാഗൻ ലീ ആണ് ഫൈറ്റ് ചെയ്യേണ്ടത്. പക്ഷെ ഡ്രാഗൻ ലീനെ സ്മാക്ഡൗണിൽ വെച്ച് അറ്റാക്ക് ചെയ്തതുകൊണ്ടാണ് അൺഡ്രൈഡ് ഈ മാച്ചിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുകയാണെങ്കിൽ ഇതും നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. രണ്ട് ടീമും നന്നായി തന്നെ ഈ ഒരു മാച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
അപ്പോൾ ഈ മാച്ചിന്റെ അവസാനത്തോട് കൂടിയിട്ട് കാർലിറ്റോ ഹീൽ ടേൺ ചെയ്യും, റേ മിസ്റ്റീരിയോ ടീം തോൽക്കും. ഈ ഒരു ലെവലിലൊക്കെയാണ് ഈ മാച്ച് മുന്നോട്ട് പോയിട്ടുള്ളത്. കാരണം ഇവർ കാണിച്ചു വെച്ച സ്റ്റോറിയും അങ്ങനെ തന്നെയാണ്. മാച്ചിന്റെ അവസാനത്തിൽ സാന്റോസ് ടീം ചീറ്റ് ചെയ്ത് വിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉംബർട്ടോ ടീമിനെ എല്ലാം ഉപയോഗിച്ച് ഫൈറ്റ് ചെയ്യും. അതിനെതിർത്തുകൊണ്ട് കാർലിറ്റോ ടീമെല്ലാം തിരിച്ചടിക്കും. പിന്നീട് ഡൊമിനിക് മിസ്റ്റീരിയോ ചെയർ എടുത്തുകൊണ്ട് വന്ന് റേ മിസ്റ്റീരിയോനെ അറ്റാക്ക് ചെയ്യാം എന്ന് വിചാരിച്ച് പ്ലാൻ ചെയ്യുമ്പോൾ റേ മിസ്റ്റീരിയോനെ മാസ്ക് ധരിച്ച രണ്ടുപേര് വന്നുകൊണ്ട് ഡൊമിനിക് മിസ്റ്റീരിയോനെ അറ്റാക്ക് ചെയ്യുന്നതായിട്ടും ശേഷം റേ മിസ്റ്റീരിയോനെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ തന്നെ റേ മിസ്റ്റീരിയോ ഡൊമിനിക് മിസ്റ്റീരിയോയ്ക്കും സാന്റോസ് എസ്കോബാറിനും ഡബിൾ 619 കൊടുക്കും. പിന്നീട് അൺഡ്രോയിഡ് ഡൊമിനിക് മിസ്റ്റീരിയോയ്ക്ക് പുതിയ ഫിനിഷർ കൊടുത്തു. റേ മിസ്റ്റീരിയോ സാന്റോസിന് ഒരു ഫ്രോഗ് സ്ലാഷും കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ റേ മിസ്റ്റീരിയോ ആൻഡ് അൺഡ്രോയിഡ് ഇവരാണ് വിൻ ചെയ്തത്. മാച്ച് കഴിഞ്ഞതിന് ശേഷവും കാർലിറ്റോ ഹീൽ ടേൺ ചെയ്യുമോ എന്നൊക്കെ നോക്കിയിരുന്നു.
അപ്പോഴും
എങ്കിലും അങ്ങനെയൊന്നും ചെയ്തില്ല. ചിലപ്പോൾ ആ ഒരു പ്ലാൻ മാറ്റിവെച്ചതായിരിക്കാം റസൽമേനിയയിൽ ചെയ്യണ്ട എന്നുള്ളത് കൊണ്ട്. പിന്നീട് റസൽമേനിയ നൈറ്റ് 1-ൽ ബ്രദർ വേഴ്സസ് ബ്രദർ മാച്ചാണ് നടന്നത്, ഉസോ വേഴ്സസ് ജിമ്മി ഉസോ.
ജയ്
അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ മാച്ച് നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. എന്നാൽ ഒരു വേറെ ലെവൽ മാച്ച് ആകും എന്നാണ് വിചാരിച്ചത്. എന്നാലും നല്ലൊരു മാച്ച് തന്നെയായിരുന്നു. ഇവരുടെ സ്റ്റോറി കണക്ട് ചെയ്ത് പോയതെല്ലാം നന്നായിട്ടുണ്ട്. മാച്ചിന്റെ പകുതി സമയവും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി സൂപ്പർ കിക്ക് എല്ലാം ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. മാച്ചിന്റെ അവസാനത്തോട് കൂടിയിട്ട് ജെയുസോ വിൻ ചെയ്യാൻ പോകുമ്പോൾ ജിമ്മി ഉസോ ഒരു തന്ത്രം ഉപയോഗിച്ചു. അതായത് ജിമ്മി ഉസോ കരയുന്നതായിട്ടും എല്ലാ തെറ്റുകൾക്കും ക്ഷമ ചോദിക്കുന്നത് പോലെയും ജെയുസോയുമായിട്ട് ടീമാവാൻ നോക്കുന്നതായിട്ട് കാണിച്ചിരുന്നു. അപ്പോൾ ഇതും വിശ്വസിച്ച് ജെയുസോ ജിമ്മി ഉസോയ്ക്ക് കൈയെല്ലാം കൊടുത്തുവെങ്കിലും അടുത്ത സെക്കൻഡിൽ തന്നെ സൂപ്പർ കിക്ക് അടിച്ചുകൊണ്ട് ജെയുസോനെ ഫിനിഷർ ചെയ്തു. പക്ഷെ ജെയുസോ അത് കിക്ക് ഔട്ട് ചെയ്തു. വീണ്ടും മാച്ച് മുന്നോട്ട് പോകുമ്പോൾ ജിമ്മി ഉസോ സ്പിയർ ചെയ്യാൻ വേണ്ടി നോക്കും. എന്നാൽ ജെയ് ഉസോ അത് റിവേഴ്സ് ചെയ്ത് ജിമ്മി ഉസോനെ സ്പിയർ ചെയ്ത് പിന്നീട് ജെയ് ഉസോ ജിമ്മി ഉസോയെ ഫിനിഷറും ചെയ്ത് ഈ മാച്ച് ജെയ് ഉസോയാണ് വിൻ ചെയ്തത്. അപ്പോൾ ഈ മാച്ച് ഞാൻ പറഞ്ഞതുപോലെ വേറെ ലെവൽ മാച്ചൊന്നും ആയിട്ടില്ല. പക്ഷെ സ്റ്റോറി എല്ലാം കണക്ട് ചെയ്ത് അത്യാവശ്യം നല്ലൊരു മാച്ചായി തന്നെയാണ് തോന്നിയത്. അടുത്ത match 6 woman tag team match, Bianca Belair, Naomi and Jade Cargill versus Damage Control, Asuka and Kairi Sane, Dakota Kai. ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് വലിയ കുഴപ്പമില്ലാതെയാണ് മുന്നോട്ട് പോയത്. പ്രത്യേകിച്ച് അങ്ങനെ ഈ മാച്ചിൽ എടുത്തു പറയാനായിട്ടൊന്നുമില്ല. കാരണം ഈ മാച്ചിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. മാച്ചിന്റെ അവസാനത്തിൽ ജേഡ് കാർഗിൽ ഇറങ്ങിക്കൊണ്ട് ഇവരെല്ലാം അറ്റാക്ക് ചെയ്ത് മാച്ച് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആക്കി കൊണ്ടുപോയി. അവസാനം ബിയങ്ക ബെല്ലറും വന്ന് ആസ്കയെ KOD ചെയ്തു. ഡക്കോട്ട കൈനെ ജേഡ് കാർഗിലും ഫിനിഷർ ചെയ്ത് ഈ മാച്ചിൽ ബിയാങ്ക ബെല്ലർ, ജേഡ് കാർഗിൽ, നയോമി ഇവരാണ് വിൻ ചെയ്തത്. പിന്നീട് റസൽമേനിയ നൈറ്റ് 1-ലെ വേറെ ലെവൽ മാച്ചാണ്. ഈ മാച്ച് IC championship ആയിരുന്നു. IC ചാമ്പ്യനായ ഗന്തർ വേഴ്സസ് സാമി സെയിൻ. ഒന്നും പറയാനില്ല, വേറെ ലെവൽ മാച്ച് ആയിട്ടുണ്ട്. മാച്ചിനേക്കാൾ മുൻപ് ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റും കാണിച്ചുകൊണ്ട് സാമി സൈനെ ഫാൻസുമായിട്ട് ഭയങ്കരമായി കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു WWE. അതായത് കെവിൻ ഓവൻസിന്റെ കൂടെ ബാക്ക് സ്റ്റേജിൽ കണ്ട് കെവിൻ ഓവൻസ് സാമി സൈനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടും അതുപോലെ തന്നെ സാമി സൈന്റെ വൈഫെല്ലാം വന്ന് സാമി സൈനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടും പ്രത്യേകിച്ച് ജെറ്റ് കേബിൾ വന്നുകൊണ്ട് സാമി സൈന് സപ്പോർട്ടായി നിൽക്കുന്നതായിട്ടെല്ലാം കാണിച്ചിരുന്നു, അതായത് ബാക്ക് സ്റ്റേജിൽ വെച്ച്. അപ്പോൾ സാമി സൈന് ഒരുപാട് ട്രിക്കെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ജെറ്റ് കേബിൾ പറ്റിക്കുമോ ഈ ഒരു ലെവലിലെല്ലാം നമ്മൾ ഈ മാച്ച് കണ്ടപ്പോൾ ടെൻഷൻ അടിച്ചിരുന്ന് കാണും. അത്രയ്ക്കും നല്ല മാച്ചായിരുന്നു ഇത്. മാച്ച് സ്റ്റാർട്ട് ചെയ്ത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയി തന്നെയാണ് പോയത്. മാച്ചിന്റെ പകുതിക്ക് വെച്ച് സാമി സൈൻ ഒരു പവർ ബോം ചെയ്ത് ഗന്ധർ വിൻ ചെയ്യാൻ നോക്കി. പക്ഷെ സാമി സൈൻ അത് കിക്ക് ഔട്ട് ചെയ്തു. പിന്നീട് സാമി സൈൻ ഒരു ഹെലോവ കിക്ക് ചെയ്ത് വിൻ ചെയ്യാൻ നോക്കി, അതും ഗന്ധർ കിക്ക് ഔട്ട് ചെയ്തു. മാച്ചിന്റെ അവസാനത്തോട് കൂടിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് സാമി സൈനെ പവർ ബോം ചെയ്തു രണ്ട് പ്രാവശ്യം. അപ്പോൾ നമ്മൾ വിചാരിച്ചത് ഈ മാച്ച് കഴിഞ്ഞു എന്നാണ്. എന്നാൽ സാമി സൈൻ അതും കിക്ക് ഔട്ട് ചെയ്തുകൊണ്ട് നമ്മളെ വീണ്ടും ത്രില്ലടിപ്പിച്ച് മാച്ച് മുന്നോട്ട് കൊണ്ടുപോയി. അവസാനം ഗന്ധർ കണ്ടിന്യൂസ് ആയിട്ട് വീണ്ടും പവർ ബം അതുപോലെ തന്നെ ഫ്രോഗ് സ്പ്ലാഷ് എല്ലാം ചെയ്തുകൊണ്ട് സാമി സൈന്റെ വൈഫിനെ ദേഷ്യം പിടിപ്പിക്കുന്നതായിട്ടും ഈ മാച്ചിൽ കാണിച്ചിരുന്നു. അതായത് പിൻ ചെയ്യാതെ വെറുതെ അറ്റാക്ക് ചെയ്യുന്നതായിട്ടെല്ലാം. പിന്നീട് ഒരു അവസരം കിട്ടുമ്പോൾ സാമി സൈൻ റോപ്പിന്റെ മുകളിലുള്ള ഗന്ധറിനെ ഒരു ഹെലുവ കിക്ക് ചെയ്യും. പിന്നീട് റോപ്പിന്റെ മുകളിലേക്ക് എടുത്തടിച്ചതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഹെലുവ കിക്ക് ചെയ്ത് ഈ മാച്ചിൽ സാമി സൈനാണ് വിൻ ചെയ്ത് ന്യൂ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻ ആയത്. അപ്പോൾ ഗന്ധറിന്റെ ഈ ഒരു ലോങ് ടൈം ചാമ്പ്യൻഷിപ്പ് ഇന്ന് റെസിൽമാനിയ നൈറ്റ് 1-ൽ അവസാനിച്ചേക്കാണ്. സാമി സൈൻ വേറെ ലെവൽ സപ്പോർട്ട് വാങ്ങിയിട്ടാണ് ഈ മാച്ച് അവസാനിപ്പിച്ചിട്ടുള്ളത്. ചുരുക്കി പറയുകയാണെങ്കിൽ ഇന്ന് സാമി സൈൻ തോൽക്കുകയാണെങ്കിൽ ഞാനടക്കം നമ്മൾക്ക് എല്ലാവർക്കും വളരെയധികം വിഷമമായേനെ. വിൻ ചെയ്തപ്പോൾ എന്തെന്ന് പറയാനില്ലാത്ത അത്രയധികം സന്തോഷം തോന്നി. എന്തായാലും സാമി സൈൻ അർഹിച്ച വിജയമാണ് നേടിയിട്ടുള്ളത്. പിന്നീട് WrestleMania night 1 main event match നടന്നു. World heavyweight champion Seth Rollins and Cody Rhodes versus Undisputed Universal Champion Roman Reigns and The Rock. ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഇതൊരു സാധാരണ ടാഗ് ടീം മാച്ച് ആയിരുന്നു. മാച്ചിന്റെ റൂൾസ് ഒക്കെ പ്രൊഡിക്ഷനിൽ പറഞ്ഞതുകൊണ്ട് നൈസായിട്ട് പറയാം. അതായത് ഈ മാച്ചിൽ കോഡി ടീം തോൽക്കുകയാണെങ്കിൽ നാളെ നടക്കുന്ന മാച്ച് ബ്ലഡ് ലൈൻ റൂൾസ് ആക്കിയിട്ട് നടത്തും. റോമന്റെ കൂടെയുള്ള ചാമ്പ്യൻഷിപ്പ്, അതാണ് ഈ മാച്ചിന്റെ റൂൾസ്. അപ്പോൾ ഈ മാച്ച് എപ്പോഴത്തെയും പോലെ സാധാരണ മാച്ചായി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോയി. എന്നാൽ പകുതിക്ക് വെച്ച് ഇതൊരു നോ ഡിസ്ക്വാളിഫിക്കേഷൻ മാച്ച് പോലെയാണ് കാണിച്ചു വെച്ചത്. അതിന്റെ കാരണം റോക്കാണ്. അതായത് റെഫറി ഇവർ റിങ്ങിന് പുറത്ത് പോയി ഫൈറ്റ് ചെയ്യുമ്പോൾ റിങ്ങിലേക്ക് കയറാൻ പറഞ്ഞിട്ട് കൗണ്ട് ഡൗൺ ചെയ്യുന്നതായിട്ടും എന്നാൽ റോക്ക് തന്റെ പവർ യൂസ് ചെയ്തുകൊണ്ട് റെഫറിയെ ഭീഷണിപ്പെടുത്തി കൗണ്ട് ഡൗൺ ചെയ്യുന്നതെല്ലാം സ്റ്റോപ്പ് ചെയ്യാൻ പറയും. അതായത് ഞാൻ പറയുന്നതാണ് റൂൾസ്, എന്റെ ഇഷ്ടമാണ് ഇവിടെ നടക്കുക, ഞാനാണ് ബോസ്, ഈ ഒരു ലെവലിലൊക്കെയാണ് അത് ഉദ്ദേശിച്ചത്. ഇവർ ഓഡിയൻസിന്റെ സൈഡിലെല്ലാം പോയി ഫൈറ്റ് ചെയ്തു. ഈ മാച്ചിൽ ഏറ്റവും കൂടുതൽ അടി വാങ്ങിയിട്ടുള്ളത് സെത്ത് റോളിൻസ് ആണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ മാച്ച് മൊത്തത്തിൽ പോയത്. പിന്നീട് ഒരു അവസരം കിട്ടുമ്പോൾ റോക്കിനെ തന്നെ കേർബ് സ്റ്റോമ്പ് ചെയ്തുകൊണ്ട് സെത്ത് റോളിൻസ് കോഡി റോഡ്സിന്റെ കയ്യിലെല്ലാം ടാഗ് ചെയ്തു. അപ്പോൾ മാച്ചിന്റെ അവസാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ റോക്കിനെയും റോമൻ റെയിൻസിനെയും ഒരേ സമയം സെത്ത് റോളിൻസും കോഡി റോഡ്സും ചേർന്നുകൊണ്ട് പെഡിഗിരി എല്ലാം ചെയ്ത് വിൻ ചെയ്യാൻ നോക്കിയിരുന്നു. അപ്പോൾ അത് അവർ കിക്ക് ഔട്ട് ചെയ്തു. പിന്നീട് മാച്ചിന്റെ അവസാനത്തിൽ കമന്ററി ടേബിളിന്റെ മുകളിലേക്ക് റോക്ക് കോഡി റോഡ്സിനെ എടുത്ത് അടിക്കാൻ നോക്കും. അപ്പോൾ തന്നെ കോഡി റോക്കിനെ rock bottom finisher Cody Rhodes commentary ടേബിളിന്റെ മുകളിലേക്ക് ചെയ്യുന്ന അടുത്ത സെക്കൻഡിൽ തന്നെ റോമൻ സെത്ത് റോളിൻസിനെ ബാരിക്കേഡിന്റെ മുകളിലേക്ക് സ്പിയർ അടിച്ചു. പിന്നെ ഈ മാച്ചിൽ റോമൻ റെയിൻസിന്റെ മൂക്കിന് പരിക്ക് പറ്റി ബ്ലഡ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് കോഡി റോഡ്സ് റോമൻ ഒരു സ്പിയർ ചെയ്തു. പിന്നീട് റോക്ക് ടാഗ് വാങ്ങിക്കൊണ്ട് റോക്ക് ബോട്ടം ഫിനിഷറും പിന്നീട് പീപ്പിൾ എൽബോയും ചെയ്ത് ഈ മാച്ചിൽ റോക്ക് ആൻഡ് റോമൻ റെയിൻസ് ഇവരാണ് വിൻ ചെയ്തത്. അപ്പോൾ ഈ മാച്ചിൽ ഞാൻ പറയാൻ വിട്ടുപോയതല്ല, പറയാതിരുന്നൊരു കാര്യമുണ്ട്. അതായത് റോമൻ കോഡിയെ സ്പിയർ അടിക്കാൻ നോക്കുന്ന സമയത്ത് കോഡിനെ സെത്ത് സേവ് ചെയ്തുകൊണ്ട് പോകുന്നതായിട്ടും ആ സ്പിയർ നേരെ റോക്കിന് കിട്ടുന്നതായിട്ടും കാണിച്ചിരുന്നു. ഇനി ഇതിന്റെ ബാക്കി എങ്ങാനും നാളെ ഉണ്ടാകുമോ? ഈ ഒരു ലെവലിലൊക്കെ നമുക്ക് നാളെ മാച്ച് കാണാം. എന്തായാലും നാളെ ബ്ലഡ് ലൈൻ പൂന്ത് വിളയാടും റെസൽമേനിയ നൈറ്റ് 2-വിൽ. ഇതൊക്കെയാണ് റെസൽമേനിയ നൈറ്റ് 1-ൽ നടന്നിട്ടുള്ളത്. ഇന്നത്തെ റെസൽമേനിയ നൈറ്റ് 1 നല്ല ഷോ ആയിട്ടാണ് തോന്നിയത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സാമി സെയിൻ വേഴ്സസ് ഗുന്തർ ഇവർക്ക് തമ്മിലുള്ള ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പാണ്. ഈ മാച്ച് വേറെ ലെവലായിട്ടുണ്ട്.